ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇതൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എനിക്ക് കുറേ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ഒരു റിപ്ലൈ നമുക്ക് ഈ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറച്ച് മെയിൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോഴത്തേക്ക്, ചേച്ചി ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഒരു കോളേജ് കിട്ടി, ബട്ട് ഗവൺമെന്റ് കിട്ടുമെന്ന് അറിയാനായിട്ട് ലാസ്റ്റ് അലോട്ട്മെന്റ് വരെ നോക്കാം. അപ്പൊ ഗവൺമെന്റ് കിട്ടിയില്ലെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടിയ കോളേജിൽ ജോയിൻ ചെയ്യാൻ പറ്റുമോ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മെയിൻ ആയിട്ടുള്ള അലോട്ട്മെന്റ്സ് എന്ന് പറയുന്നത് ആദ്യത്തെ മൂന്ന് അലോട്ട്മെന്റ്സ് ആണ്. സോ ഈ ആദ്യത്തെ മൂന്ന് അലോട്ട്മെന്റിൽ ഏതെങ്കിലും ഒരു അലോട്ട്മെന്റിൽ ഇപ്പൊ നമുക്ക് കിട്ടിയെന്നിരിക്കട്ടെ ആദ്യമായിട്ട്, അപ്പൊ നമുക്ക് ആ ഒരു കോളേജ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പൊ തന്നെ ടോക്കൺ ഫീസ് അടച്ചിടുക. അപ്പൊ ടോക്കൺ ഫീസ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ സെക്യൂർ ആയിട്ട് ആ ഒരു കോളേജ് കാണും. പക്ഷെ മൂന്ന് അലോട്ട്മെന്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കണം. ഇഫ് നിങ്ങൾ മൂന്ന് അലോട്ട്മെന്റ് കഴിഞ്ഞതിന് ശേഷം അഡ്മിഷൻ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു കിട്ടിയ കോളേജ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതായിരിക്കും. തുടർന്ന് വരുന്ന നാല്, അഞ്ച്, ആറ് അങ്ങനത്തെ അലോട്ട്മെന്റ്സിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനുള്ള ഒരു അവസരമുണ്ട്. പക്ഷെ കിട്ടിയ കോളേജ് അഡ്മിഷൻ എടുത്തില്ലെങ്കിൽ നഷ്ടപ്പെടും. സോ ഇപ്പൊ വെയിറ്റ് ചെയ്ത് ഗവൺമെന്റ് കിട്ടുമെന്ന് നിങ്ങൾക്ക് നോക്കാനായിട്ട് വേണമെങ്കിൽ ഇപ്പൊ ഫസ്റ്റിൽ ഒരു പ്രൈവറ്റ് കിട്ടി, സെക്കൻഡിലും തേർഡിലും നിങ്ങൾക്ക് ആ ഒരു ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടിയ കോളേജ് സെക്യൂർ ആക്കി വെച്ചുകൊണ്ട് തന്നെ സെക്കൻഡിലും തേർഡിലും നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ കിട്ടുമെന്ന്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഫോർത്തിലൊക്കെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ കോളേജിൽ ആ ഒരു പ്രൈവറ്റ് കോളേജിൽ അഡ്മിഷൻ എടുത്തോണ്ട് ആ കോളേജുകാർ എൻ ഒ സി തരുവാണെന്നുണ്ടെങ്കിൽ തുടർന്നുള്ള അലോട്ട്മെന്റ്സിൽ പങ്കെടുത്ത് ഗവൺമെന്റ് കിട്ടുമെന്ന് നോക്കാം. അല്ലെന്നുണ്ടെങ്കിൽ അവർ എൻ ഒ സി തന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ ഒരു കോളേജിൽ തന്നെ പഠിക്കേണ്ടതായിട്ട് വരും. അതുമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കിട്ടിയ പ്രൈവറ്റ് കോളേജ് വേണ്ടാന്ന് വെച്ചിട്ട് തേർഡ് അലോട്ട്മെന്റ് കഴിയുമ്പോൾ പോയിട്ട് അഡ്മിഷൻ എടുക്കണ്ട, തുടർന്ന് അലോട്ട്മെന്റ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഇത്രയാണ് ഓപ്ഷൻസ് ആയിട്ടുള്ളത്. സോ ആ ഒരു കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഒരുപാട് പേര് കമന്റ്സിൽ പറഞ്ഞിട്ടുണ്ട് അലോട്ട്മെന്റ് കിട്ടിയിട്ടില്ല, നോ അലോട്ട്മെന്റ് എന്ന്. സോ നിങ്ങളിപ്പം നോ അലോട്ട്മെന്റ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എല്ലാവരും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ അലോട്ട്മെന്റ് കിട്ടിയവരിൽ തന്നെ ഒരു എല്ലാവരും ഒന്നും അഡ്മിഷൻ എടുക്കത്തില്ല. അപ്പൊ ഒരുപാട് സീറ്റ്സ് അങ്ങനെ പെൻഡിങ് വരും. അപ്പം അതൊക്കെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, തുടർന്ന് വരുന്ന അലോട്ട്മെന്റ്സിൽ അത് കിട്ടാത്തവർക്കായിട്ട് കിട്ടും. ഇനി കുറെ പേര് ചോദിക്കുന്നുണ്ട് ട്രയൽ അലോട്ട്മെന്റ് കിട്ടിയ കോളേജ് തന്നെ ഉറപ്പായിട്ടും ഫസ്റ്റിൽ കിട്ടുമോ എന്നുള്ളൊരു കാര്യം. ട്രയൽ അലോട്ട്മെന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ആ പേര് പോലെ തന്നെ ട്രയൽ അലോട്ട്മെന്റ് ആണ്. മോസ്റ്റ്ലി ഒരു എയ്റ്റി പെർസെന്റേജ് ഒക്കെ ആ ഒരു കോളേജ് തന്നെ വരാനായിട്ടുള്ള ഒരു സാധ്യത തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ട്രയൽ അലോട്ട്മെന്റിന് മുന്നേ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് അലോട്ട്മെന്റിന് മുന്നേ ആയിട്ട് ഓപ്ഷൻസ് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും റീഅറേഞ്ച് ചെയ്യാനും പുതിയ കോളേജുകളൊക്കെ ആഡ് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോഴത്തേക്ക് വീണ്ടും കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കോളേജ് ആഡ് ചെയ്യുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ വീണ്ടും ആ ഒരു അലോട്ട്മെന്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ചസ് വരാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പൊ എന്റെ കാര്യം നോക്കാനാണെങ്കിൽ തന്നെ എനിക്ക് ട്രയൽ അലോട്ട്മെന്റിൽ എൻ എസ് മെമ്മോറിയൽ എന്ന് പറഞ്ഞ കൊല്ലത്തെ കോളേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഫസ്റ്റിൽ വരും എന്ന് പ്രതീക്ഷിച്ച് തന്നെ നിന്ന ഒരാളാണ്. പക്ഷെ എനിക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിലും സെക്കൻഡ് അലോട്ട്മെന്റിലും ആ ഒരു കോളേജ് വന്നിട്ടില്ലായിരുന്നു. എനിക്ക് തേർഡ് അലോട്ട്മെന്റ് ആണ് വീണ്ടും എനിക്ക് ആ ഒരു എൻ എസ് മെമ്മോറിയൽ എന്ന് പറഞ്ഞ കോളേജിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതാണ് എൻ്റെ ഒരു കാര്യം. പിന്നെ ആ ഒരു കോളേജിനെ നമുക്ക് ലിസ്റ്റിൽ നോക്കിയാൽ ഏകദേശമൊക്കെ അറിയാൻ പറ്റും. നിങ്ങളിപ്പോ ആദ്യമൊക്കെയാ കിടക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും. ഞാൻ ആ ഒരു ടൈമിൽ എന്തോ എനിക്ക് സ്റ്റേറ്റ് മെറിറ്റ് ആണ് കിട്ടിയത് അഡ്മിഷൻ. അപ്പം ഞാനെന്തോ പതിമൂന്നാമത് എന്തോ ആയിരുന്നു. അപ്പം I think state മെറിറ്റിൽ ഞാനായിരുന്നു ആ കോളേജിൽ ലാസ്റ്റ് കയറി. അപ്പം ആരോ എടുത്ത് എന്നെക്കാളും മാർക്കുള്ള എടുത്ത് മുന്നിൽ വെച്ചപ്പോഴത്തേക്ക് അതെനിക്ക് നഷ്ടമായി. അങ്ങനെയാണ് സംഭവിച്ചത്. അങ്ങനെ തന്നെ ഏതോ ഒരു കുട്ടി പോയപ്പോഴാണ് എനിക്ക് തേർഡ് അലോട്ട്മെന്റിൽ വീണ്ടും അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ വളരെ കുറച്ച് കോളേജുകളെ ഓപ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് വേറെ ഏതെങ്കിലും കോളേജിൽ കിട്ടിയേനെ, അത് വേറെ കാര്യം. അടുത്തായിട്ടൊരു ചോദ്യം എന്ന് പറയുന്നത്, ചേച്ചി ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടിയ കോളേജ് വേണ്ട എന്നുണ്ടെങ്കിൽ ടോക്കൺ ഫീ മാത്രം അടച്ച് സെക്കൻഡ് അലോട്ട്മെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്താൽ മതിയോ? ഇൻ കേസ് നമുക്ക് സെക്കൻഡോ തേർഡോ അലോട്ട്മെന്റിൽ കിട്ടിയ കോളേജ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെന്റ് അല്ലെങ്കിൽ സെക്കൻഡ് അലോട്ട്മെന്റിൽ കിട്ടിയ കോളേജിൽ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ആദ്യം തന്നെ നിങ്ങൾ തീരുമാനിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് പോകാനായിട്ട് താല്പര്യം ഉണ്ടോ എന്നുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഓപ്ഷൻ വെക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു കോളേജിൽ കിട്ടിയാലും നമ്മൾ പോവില്ല എന്നുള്ളൊരു കാര്യം ആദ്യം തന്നെ നിങ്ങൾ ഡിസൈഡ് ചെയ്യണം. എന്നിട്ട് മാത്രമേ ഓപ്ഷൻസ് വെക്കാനായിട്ട് പാടുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലത്തെ കൺഫ്യൂഷൻസ് ഒക്കെ വരും. ഇനി നിങ്ങൾക്കിപ്പോ ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു കോളേജ് വേണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, ടോക്കൺ ഫീസ് അടയ്ക്കണം. ടോക്കൺ ഫീസ് അടച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കോളേജ് ഉറപ്പായിട്ടും അവിടെ നഷ്ടപ്പെടുന്നതായിരിക്കും. സോ നിങ്ങൾ സെക്യൂർ ആയിട്ട് അല്ലെങ്കിൽ സേഫ് സോൺ എന്നുള്ള നിലയിൽ ഉറപ്പായിട്ടും ടോക്കൺ ഫീസ് അടയ്ക്കുക. അപ്പം ആ ഒരു കോളേജിന്റെ മുകളിലോട്ട് നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻസ് കാണും. അപ്പൊ ആ ഒരു ഹയർ ഓപ്ഷൻസ് ആയിരിക്കും സെക്കൻഡ് അലോട്ട്മെന്റിലും തേർഡ് അലോട്ട്മെന്റിന് വേണ്ടിയിട്ട് പങ്ക് വേണ്ടിയിട്ട് പരിഗണിക്കുക. അപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഒരു കോളേജ് കിട്ടി, അപ്പം നിങ്ങൾ ടോക്കൺ ഫീസ് അടച്ചു, അടുത്ത അലോട്ട്മെന്റ് ഹയർ ഓപ്ഷൻസ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നോക്കുവാണ് സെക്കൻഡ് അലോട്ട്മെന്റിന് വേണ്ടി. അപ്പൊ സെക്കൻഡ് അലോട്ട്മെന്റ് നിങ്ങൾക്ക് ഇപ്പം ഇപ്പൊ കിട്ടിയ കോളേജ് ഏതാണോ അതിന്റെ മുകളിലോട്ടുള്ള ഏതെങ്കിലും കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടിയ കോളേജ് നഷ്ടപ്പെടുവാണ്, പിന്നെ അത് വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ഇപ്പൊ തേർഡ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് ഇപ്പം അതിന്റെ ഹയർ ഓപ്ഷൻ ആയിരുന്നു, ഇപ്പൊ ഒരു നിങ്ങൾ ഓപ്ഷൻ വെച്ചിരുന്ന ഒരു നാലാമത്തെ കോളേജ് ആണെന്നിരിക്കട്ടെ, ഫോർത്ത് ഓപ്ഷൻ നിങ്ങൾക്ക് ഇപ്പൊ തേർഡ് അലോട്ട്മെന്റിൽ കിട്ടുകയാണ്. അപ്പം നിങ്ങളിപ്പോ പറയും അയ്യോ എനിക്കിത് വേണ്ട, എനിക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടിയ എന്റെ കോളേജ് മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ പറ്റില്ല. Because നിങ്ങൾക്കിപ്പോ ആ ഒരു കോളേജിൽ സീറ്റ് നഷ്ടപ്പെടുന്ന അതേ സമയത്ത് ആ ഒരു കോളേജിൽ മറ്റൊരു കുട്ടിക്ക് കൊടുക്കുകയാണ്. സോ അങ്ങനെ പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്കിപ്പോ ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിയുമ്പോൾ ഒരു കോളേജ് കിട്ടി, അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ വെച്ചിരിക്കുന്ന ഏതെങ്കിലും കോളേജുകൾ വേണ്ടാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു ഓപ്ഷൻ അങ്ങ് റിമൂവ് ചെയ്ത് കളയുക. അപ്പൊ നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെന്റ്സിൽ ആ ഒരു കോളേജ് വരത്തില്ല. അപ്പൊ ആ ഒരു കാര്യമൊക്കെ ചിന്തിക്കുക. ഇനി ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഏത് കോളേജാണ് ബെറ്റർ എന്നൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ. സീരിയസ്ലി ഇതിനെപ്പറ്റി പറയാൻ എനിക്കറിയില്ല. ഞാനിപ്പം പഠിക്കുന്ന കോളേജിനെ പറ്റിയിട്ടല്ലേ എനിക്കറിയൂ. ഞാനിപ്പോ മറ്റു കോളേജുകളിൽ പഠിക്കുന്നില്ല, അപ്പം എനിക്ക് അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. അവിടുത്തെ കുട്ടികളോട് തന്നെ ചോദിച്ചാലേ അതിനെപ്പറ്റിയൊക്കെ പറയാൻ പറ്റൂ. ബെറ്റർ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ അത്യാവശ്യം കോളേജൊക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ നിങ്ങളുടെ ജില്ലയിലുള്ള ഹോസ്പിറ്റലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കോളേജൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശമൊക്കെ അറിയാമായിരിക്കുമല്ലോ അവിടുത്തെ, ഒന്നെങ്കിൽ നമുക്ക് പരിചയമുള്ള ആരെങ്കിലും പഠിച്ചിട്ടുള്ളതായിട്ടോ അല്ലെങ്കിൽ ആ ഒരു ഹോസ്പിറ്റൽ നമുക്ക് അറിയാമല്ലോ കുറച്ച് നല്ല ഹോസ്പിറ്റലാണ്, അങ്ങനെയൊക്കെ നിങ്ങൾ ആലോചിച്ചിട്ട് നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്യുക. അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് എന്നോട് ചോദിച്ചിട്ട് പ്രത്യേകിച്ച് യാതൊരുവിധ ഗുണം ഉണ്ടാകത്തില്ല. അടുത്തൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് പാരാമെഡിക്കൽ കോഴ്സുകൾ എപ്പോഴാണ് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സൈറ്റിൽ കയറിയിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് ഓപ്ഷൻ നൽകാനുള്ള ഒരു ടൈം ആയോ ഇല്ലയോ എന്നുള്ളത്. എപ്പോഴെങ്കിലും അതിനുള്ളൊരു സമയം ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും എന്ത് ചെയ്യുക, ആ ഒരു ഓപ്ഷൻ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക. ഇപ്പൊ നഴ്സിംഗ് ആണ് വിളിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇപ്പൊ നഴ്സിംഗ് അല്ലെങ്കിൽ പാരാമെഡിക്കൽ മതി എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പൊ വന്ന നഴ്സിംഗ് ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് പാരാമെഡിക്കൽ മതി, എനിക്ക് ഒരു കാരണവശാലും നഴ്സിംഗ് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, പാരാമെഡിക്കൽ വിളിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം സൈറ്റിൽ കയറിയിട്ട്. ചിലപ്പം സൈറ്റിൽ വരുന്നുണ്ടാവാം ഇടയ്ക്ക് കോളേജസ്. സോ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആണ്. സോ ആ ഒരു കാര്യം മറക്കരുത്. ഇനി കുറെ പേര് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് അവർക്ക് അലോട്ട്മെന്റ് ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളൊരു കാര്യം. സോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അലോട്ട്മെന്റ് കിട്ടിയിട്ടില്ലാത്തവര് വരുന്ന അലോട്ട്മെന്റ്സിലാണെങ്കിലും പോലും പുതിയ കോളേജസ്, ന്യൂ കോളേജസ് ലിസ്റ്റിലോട്ട് വരും. സോ ആ ഒരു കോളേജുകളൊക്കെ നിങ്ങളൊന്ന് ആഡ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് കിട്ടാനുള്ള ഒരു സാധ്യത കൂടിക്കൊണ്ടിരിക്കും. ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഫസ്റ്റ് അലോട്ട്മെന്റ് കിട്ടി, ടോക്കൺ ഫീ അടച്ചു കഴിഞ്ഞ് കീം വഴി ഏതെങ്കിലും കോഴ്സ് കിട്ടി, അതിന് ചേർന്ന് കഴിഞ്ഞാൽ ടോക്കൺ ഫീ റീഫണ്ട് ചെയ്യുമോന്ന്. സോ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ് ഈ റീഫണ്ടിനെ പറ്റിയിട്ട്. സോ ഇത് നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. ഇപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കോഴ്സ്, ഇപ്പൊ നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടുന്ന സമയത്ത് നിങ്ങളിപ്പം ടോക്കൺ ഫീ അടച്ചു, അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് വേറെ കോഴ്സ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എൽ ബി എസിന്റെ സൈറ്റ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ ഈ ഒരു എൽ ബി എസിന്റെ അലോട്ട്മെന്റ് പ്രോസസ് ഒക്കെ കഴിയാറാവുമ്പോഴത്തേക്ക് സൈറ്റിൽ തന്നെ വരാറുണ്ട്. നിങ്ങളിപ്പം lbs വഴി അഡ്മിഷൻ എടുത്തില്ല, പക്ഷെ നിങ്ങൾ ടോക്കൺ ഫീ അടച്ചു എന്നുണ്ടെങ്കിൽ അത് റീഫണ്ട് വേണ്ടവര് ഉറപ്പായിട്ടും ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞ സൈറ്റിൽ തന്നെ വരാറുണ്ട്. നമ്മൾ അതിന്റെ ഫീ റെസിപ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ അവർക്ക് തന്നെ അയച്ചു കൊടുക്കണം. അപ്പൊ അതനുസരിച്ച് നിങ്ങൾ കറക്റ്റ് ആയിട്ട് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഫീസ് റീഫണ്ട് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പൊ ആ ഒരു കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. സോ ഇനി കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട് എന്നെക്കാൾ റാങ്ക് കുറഞ്ഞവർക്ക് കിട്ടി, എനിക്കില്ല, പ്രയോറിറ്റി ആയിട്ട് കിട്ടുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലപ്പം ഒന്നെങ്കിൽ ആ ഒരു കുട്ടിക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും റിസർവേഷൻ ഉള്ളത് കൊണ്ടായിരിക്കാം റാങ്ക് കുറഞ്ഞിട്ടും അവർക്ക് കിട്ടിയത്. ഒന്നെങ്കിൽ ആ ഒരു റീസൺ ആയിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു റീസൺ എന്ന് പറയുന്നത് അവർ ചിലപ്പോൾ റാങ്ക് കുറവാണെങ്കിലും എല്ലാ കോളേജുകളും ഓപ്ഷൻ വെച്ച് കാണും. അപ്പം നമ്മൾ ചിലപ്പോൾ എല്ലാ കോളേജും ഓപ്ഷൻ വെച്ച് കാണത്തില്ല, അതുകൊണ്ടായിരിക്കും റാങ്ക് കൂടി നിന്നിട്ട് നമുക്ക് കിട്ടാഞ്ഞത്. അതേസമയം ഇപ്പം റാങ്ക് കുറവാണെങ്കിൽ പോലും എല്ലാ കോളേജുകളും ഓപ്ഷൻ വെക്കുന്ന സമയത്ത് ചിലപ്പോൾ കിട്ടാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പൊ എനിക്ക് കുറേ പേര് മെസ്സേജ് അയക്കുന്ന സമയത്ത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ചേച്ചി ഇൻഡെക്സ് മാർക്ക് കുറഞ്ഞവർക്ക് അഡ്മിഷൻ കിട്ടുന്ന കോളേജ് പറഞ്ഞു തരുമോ, അങ്ങനെ ഓപ്ഷൻ വെച്ചാൽ പെട്ടെന്ന് കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ ഇത് കൃത്യമായിട്ട് ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങളെല്ലാം ചിന്തിച്ച് വെച്ചേക്കുന്നത് ശരിക്കും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനത്തെ ഒരു കോളേജില്ല. നിങ്ങൾ എപ്പോഴും ഓപ്ഷൻ വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കോളേജിന്റെ ഓർഡറിൽ വേണം വെക്കാനായിട്ട്. അപ്പം നിങ്ങളിപ്പം എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ മാക്സിമം കോളേജുകൾ വെക്കുക, അതാണ് ശ്രദ്ധിക്കേണ്ടത്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നിങ്ങളിപ്പോ അലോട്ട്മെന്റിന് വേണ്ടിയിട്ട് പരിഗണിക്കാനായിട്ട് എടുത്തിരിക്കുകയാണെന്ന് ചിന്തിക്കുക. നിങ്ങളിപ്പോ ഒരു അമ്പത് കോളേജസ് ഓപ്ഷൻ വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അമ്പത് കോളേജ് വെച്ചേക്കുന്ന സമയത്ത് നിങ്ങളെ അലോട്ട്മെന്റ് പരിഗണിക്കുമ്പം നിങ്ങൾ വെച്ചിട്ടുള്ള ആദ്യത്തെ ഓപ്ഷൻസ് ആദ്യത്തെ ഓപ്ഷൻ നോക്കും, ഫസ്റ്റ് ഓപ്ഷൻ നോക്കും. നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു കോളേജിൽ തരാൻ സീറ്റ് ഉണ്ടോ നോക്കും. അഥവാ സീറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പൊ തന്നെ ആ ഒരു കോളേജ് അലോട്ട് ചെയ്യാണ്. അഥവാ ഇല്ല, നിങ്ങൾക്ക് തരാൻ പറ്റില്ലെങ്കിൽ അവർ രണ്ടാമത് വെച്ചിരിക്കുന്ന ഓപ്ഷൻ നോക്കും. അപ്പൊ രണ്ടാമത്തെ തരാൻ പറ്റുന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ തരും. രണ്ടാമത്തെ പറ്റുന്നില്ലേലാണ് അവർ മൂന്നാമത്തേലോട്ട് പോകുന്നത്. സോ ഇപ്പൊ നിങ്ങളൊരു നൂറ്റമ്പത് കോളേജുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ അവരത് നൂറ്റമ്പത് നോക്കും. നൂറ്റമ്പത് നോക്കിയിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റില്ലെങ്കിലാണ് നിങ്ങൾക്ക് ഇപ്പൊ നോ അലോട്ട്മെന്റ് എന്ന് പറഞ്ഞ് കിട്ടാണ്ടിരിക്കുന്നത്. അല്ലാണ്ട് നിങ്ങൾ പെട്ടെന്ന് ആദ്യം എളുപ്പത്തിൽ കിട്ടുന്ന കോളേജ് ആദ്യം വെച്ചോണ്ടല്ല. അപ്പം ഇങ്ങനെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്കും ഗുണമാണ്. നിങ്ങളിപ്പോ ഓർഡറിലാണ് വെച്ചിട്ടുള്ളതെങ്കിൽ ഇപ്പം എനിക്ക് അഞ്ചാമത് വെച്ച കോളേജ് കൊണ്ട് പത്തും ഉണ്ട്. അപ്പൊ എനിക്ക് അഞ്ചല്ലേ കൂടുതൽ ഇഷ്ടം. അപ്പൊ അത് കൂടുതൽ പെട്ടെന്ന് കിട്ടാൻ പറ്റുമെങ്കിൽ അങ്ങനെയല്ലേ lbs തരുന്നത്. സോ അതൊരു നല്ല കാര്യം തന്നെയാണ്. സോ ആ ഒരു ബേസിക് കോൺസെപ്റ്റ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഒരുപാട് പേര് ഇത് തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ ഈ ഒരു വീഡിയോ അത്യാവശ്യം കുറച്ച് ലെങ്തി ആയിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇതിൽ കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഹോസ്റ്റലിന്റെ മുകളിലാണ് കയറിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡ് അപ്പ് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും doubts ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക. പറ്റുന്നുണ്ടെങ്കിൽ നാളെ സൺഡേ ആയിട്ട് പറ്റുവാണെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും doubts ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.